trump അധികാരത്തിലേറുന്നതിന് മുമ്പ് ഗസയിൽ വെടിനിർത്തൽ ധാരണയായിരുന്നു. trump എത്തിയാൽ എന്തൊക്കെയാകും തീരുമാനമെന്ന ആശങ്കയെ തുടർന്നാണ് അതിവേഗ ധാരണ എത്തിയത്. ഇപ്പോഴിതാ egypt അടക്കമുള്ള സമീപ രാജ്യങ്ങൾ ആശങ്കപ്പെട്ടത് തന്നെ സംഭവിക്കുന്നു. ഗസ മുനമ്പിൽ നിന്നുള്ള അഭയാർത്ഥികളെ jordan, egypt ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇനിയും ഏറ്റെടുക്കണമെന്ന് US president donald trump അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഗസ വെടിപ്പാകണമെങ്കിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം എന്നതാണ് trump മുന്നോട്ട് വയ്ക്കുന്ന പോയിന്റ്. കഴിഞ്ഞ ദിവസം jordan രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നടത്തിയ ഫോൺ കോളിൽ ഇക്കാര്യം താൻ സംസാരിച്ചു. Egypt president Abdul Fattah al സിസിയുമായി ഇനി സംസാരിക്കുമെന്ന് trump പറഞ്ഞു. ഗസ നൂറ്റാണ്ടുകളായി നിരവധി സംഘർഷങ്ങൾ നടക്കുന്ന പ്രദേശമാണെന്ന് trump പറഞ്ഞു. നിരവധി പേരാണ് മരിച്ചു വീഴുന്നത്. ആകെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ആളുകൾ അവിടെ ജീവിക്കുന്നത് സങ്കീർണമായ അവസ്ഥയിലാണ്. അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടത് അനിവാര്യമായതിനാൽ അറബ് രാജ്യങ്ങളുമായി താൻ ചർച്ചകൾ നടത്തും. കുടിയേറ്റക്കാർക്കായി വീടുകൾ നിർമ്മിക്കുമെന്ന് trump പറഞ്ഞു. ഗസ മുനമ്പിലെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തന്റെ നിർദ്ദേശമെന്ന് trump പറഞ്ഞു. എന്നാൽ ഗസവാസികൾ ഈ നിർദ്ദേശത്തെ ആശങ്കയോടെയാണ് കാണുന്നത്. trump പറയുന്നത് പ്രകാരം മാറിയാൽ ഗസ എന്നേക്കുമായി പ്രദേശവാസികൾക്ക് നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. egypt കൂടുതൽ ജനങ്ങളെ സ്വീകരിക്കുന്നത് കാണാനാണ് താൽപര്യം. 15 ലക്ഷം ആളുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഫലസ്തീനികൾക്കിടയിൽ ബഹുജന പ്രസ്ഥാനം നിലവിലുണ്ട്. ആ പ്രസ്ഥാനം താൽക്കാലികമോ ദീർഘമോ ആവാമെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളായി വിവിധ തരത്തിലുള്ള സംഘർഷം നിലനിൽക്കുന്ന പ്രദേശമാണ് ഗസ മുനമ്പെന്നും trump പറഞ്ഞു. തകർന്ന പ്രദേശമായി ഗസ മാറിയിരിക്കുന്നു. അവിടെയെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ അവിടെ മരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾ കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ട്രംപിന്റെ പ്ലാനിനെ ഹമാസ് എതിർത്തു. ഫലസ്തീനികളെ ഗസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുമെന്ന് മുതിർന്ന ഹമാസ് നേതാവ് എഫ്സിയോട് പറഞ്ഞു. നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കലിനുള്ള എല്ലാ ശ്രമങ്ങളും എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീം നെയ്ം പറഞ്ഞു. അതേസമയം ഇസ്രായേലിന് 2000 പൗണ്ട് ബോംബുകൾ നൽകാൻ trump അനുമതി നൽകി. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് trump നീക്കിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ ജനങ്ങൾക്കുണ്ടാകുന്ന അപകടം കുറയ്ക്കുന്നതിനാണ് മേയിൽ ബൈഡൻ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തെക്കൻ ഗസയിലെ റഫയിൽ ഇസ്രായേൽ പൂർണ്ണ രീതിയിലുള്ള സൈനിക ഓപ്പറേഷൻ നടത്തുന്നത് തടയാൻ ലക്ഷ്യമിട്ടായിരുന്നു നീക്കം. യുദ്ധം വെടിനിർത്തലിലേക്ക് നീങ്ങിയപ്പോഴാണ് ബോംബുകൾ നൽകുന്നത് എന്നത് ശ്രദ്ധേയമാണ്.
വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിനു പിന്നാലെ ഇസ്രായേലും ഹമാസും തമ്മിൽ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച 4 ഇസ്രായേലി ബന്ദികളെയാണ് ഹമാസ് കൈമാറിയത്. പകരം 200 ഹമാസ് തടവുകാരെ ഇസ്രായേലും കൈമാറി.